ഫുള്ളുണ്ട് എന്റെ ഇങ്ങോട്ട് വന്നതാ, ഇങ്ങോട്ട് വന്നതാ.
ഇങ്ങോട്ടൊന്നെന്ന് പറഞ്ഞാ ആര് SRR ഒക്കെ എന്തോ ഇപ്പൊ നമ്മുടെ അടുത്ത് ഇപ്പൊ എന്തോ പ്രശ്നം ഇപ്പം?
വണ്ടി അടിച്ചിട്ട് എന്തെന്ന് വെച്ചാൽ നീ അല്ലേടാ മൊണ്ണ ഇടിച്ചത്. ഞാൻ മൊണ്ണയെ വിളിക്കേണ്ട കാര്യം എന്താ? നീ മൊണ്ണ ആയോണ്ടെന്ന് പറഞ്ഞാൽ അവൻ വെച്ച് വണ്ടി
നമ്മള് റിപ്പയർ കൊണ്ടിരുന്നുണ്ട്, റിപ്പയർ.
ആ വണ്ടിയാണ് അത് കേട്ടോ, അത് SRR വണ്ടിയാണേ ആ കാണുന്ന കറുപ്പ് വണ്ടി. എടാ ഗ്യാങ് ഹൗസിന് അങ്ങോട്ട് വരികയാണേ ഒരു SRR വണ്ടി. എടാ ചന്ദ്രന്റെ
മലയുടെ മുകളിലെ
നമ്മുടെ
അവന്മാര് 10-14 പേരെന്തോ ഉണ്ട്.
മാറ് ഫ്ലഫി മാറ്.
എടാ ഇതിപ്പോ
ഒരു ഫുൾ ടീം ഉണ്ടേ.
അണ്ണാ ഞാൻ സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ അവിടെ നിന്ന് വരുമായിരുന്നു, ഇവന്മാര് അറിഞ്ഞുകൊണ്ട് വന്ന് ഇങ്ങോട്ട് പിക്ക് ചെയ്തിട്ട് ചോദിക്കാൻ പോയപ്പോ നീ ഇങ്ങോട്ട് വന്ന് ഇടിച്ചില്ലേ?
അണ്ണാ ഇടിച്ചെന്ന് പറഞ്ഞാൽ സോറി അത് നീ ഇല്ല. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാ മൊണ്ണ നീ മൊണ്ണ
നമ്മളെ വണ്ടി മറിഞ്ഞ പണി കിട്ടിയ മള്ളി.
അണ്ണാ
ഓഫ് റോഡ് പാടാണിത്. റോഡിലിറക്കാവോ?
ആള് കുറവാ, ആള് കുറവാ, ആള് കുറവാ, ആള് കുറവാ.
അവന്മാര് 5-6 4-5 വണ്ടിക്ക് മേലെ ഉണ്ട് എന്തായാലും. ആള് കുറവാ.
ആള് കുറവാ. നമ്മള്
പറഞ്ഞാ നമ്മുടെ ഡെക്ക് ഡെക്ക് ഡെക്ക്
ആള് കുറവാ.
എടാ, വണ്ടി പറഞ്ഞടാ. എടാ എന്നെ വണ്ടി ഇടിച്ചിട്ടാ മയിര്. എടാ എന്തൊരു കഷ്ടമാടാ.
മലയുടെ മണ്ടയില്.
ഇനി സിറ്റുവേഷൻ
എടാ ഞാനാ SR ഉണ്ട്, ഞാനാ ഫ്രണ്ട് ഗ്യാങ്ങോസിന്റെ ഫ്രണ്ടുള്ള SR ഉണ്ട് ഞാനാണേ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, Damu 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 നമുക്ക് ഇറങ്ങി പൂത്തിയല്ലടിയാ. എവിടെ വെളിയിലാ? അമ്മാര് ഇത്ര പേര് ഡൗൺ ആയില്ലേ? വണ്ടി എടുത്ത് പൂത്തിയല്ലേ എല്ലാത്തിനും.
എടാ ഞാനാ ഗ്യാങ്ങോസ്. എടാ ഈ മലട മണ്ടയ്ക്ക്, മലട മണ്ടയ്ക്ക്, മലട മണ്ടയ്ക്കുണ്ട്.
ഗ്യാങ് ഡ്രസ് പോലും ഇല്ല അവന്, നോക്കണ്ട. ഗ്യാങ് ഡ്രസ് പോലും ഇല്ല.
മലയാളം ടൗൺ ആയടാ.
എടാ ഞാൻ മലയുണ്ട്, ഞാൻ മലയുണ്ട് വന്നേ.
ആ ചന്ദ്രവാ, ചന്ദ്രവാ, കേറാ കേറാ, മല വണ്ടി കേറാ.
ചന്ദ്ര ഒറ്റയ്ക്ക് പോയി ചാവല്ലേ.
അവനെ ആ വണ്ടി മണ്ടക്കുള്ള വണ്ടി അങ്ങ് പുഷ് ചെയ്യാവേ. വാ
വന്നേ വന്നേ വന്നേ, പെട്ടെന്ന് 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 പെട്ടെന്ന്.
അടിക്കാൻ പോണേ.
എടാ, അവൻ കണ്ടടാ.
ബ്രോ SR ആറാ.
ഇതാരാ വേറെ?
ബ്രോ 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 ബ്രോ, ഇതേതൊക്കെ ഗ്യാങ്ങടേ?
ഇത് വേറെ ഗ്യാങ് അടിക്കണേ.
മനസ്സിലായോ?
ഹലോ ബ്രോ, തെറി വിളിക്കല്ലേ?
ഇതെന്തിനിവിടെ നടക്കുന്നേ?
ഇത് ആരായിട്ടാണ് സിറ്റുവേഷൻ?
funny വായി കിട്ടിട്ടോ അവന്മാർക്ക്.
ഇതൊക്കെ
ഞാൻ ഇപ്പൊ മുങ്ങിയാണ്.
funny വായി കിട്ടിയേട്ടാ. ഒരേ സമയത്ത് രണ്ടുപേരത്തൊന്നും ഉണ്ടാക്കാൻ പോയതാ, അവന്മാരോട് വന്ന് അടിച്ചെന്ന് തോന്നുന്നു. ഹലോ
നീയാണ് ഇത്? അയ്യോ സോറി സോറി സോറി.
ബ്രോ, നിങ്ങള് SRR ആയിട്ട് സിറ്റുവേഷൻ ആയിരുന്നോ?
ഓ, നമ്മള് എയർക്കായിട്ട് സിറ്റുവേഷൻ എടുത്തോണ്ടിരിക്കുവായിരുന്നു. അതിന്റെ ഇടയിൽ വന്നിട്ട് കൊണയും അടിയും ലീവ് ചെയ്യാൻ പറഞ്ഞിട്ട് ലീവ്, ബുദ്ധിയില്ലാത്ത കുറെ മൊണ്ണകള് കാരണം നമ്മളെ വാറിന്റെ ഇടയിൽ കയറി വന്ന് അടിച്ച്. അപ്പൊ നിങ്ങളുടെ ഇടയിൽ കയറി വന്നപ്പോ അവന്മാര് നമ്മളടുത്ത് പറയാണ് ലീവ് ചെയ്യണം. പിന്നെ നമ്മൾ കേട്ടോണ്ടിരിക്കോ? അങ്ങനെ ലീവ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മള് കേട്ടോണ്ടിരിക്കോ? അടിച്ചങ്ങ് ഉറക്കി എത്ര തന്നെ കുറെ മൊണ്ണ പട്ടി തീട്ടങ്ങള് പറിച്ചാൻ കൊട്ട.
ബ്രോ, അപ്പൊ നിങ്ങൾ
ഇമാതിരി മൊണ്ണത്തീട്ടങ്ങളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇമാതിരി മൊണ്ണത്തീട്ടങ്ങൾ.
ബ്രോ, നിങ്ങളെ ARK ആയിട്ട് സിറ്റുവേഷൻ ആയിരുന്നോ?
ഓ, എയർക്കായിട്ട് നമ്മള് സിറ്റുവേഷൻ ഹാൻഡിൽ വാറെടുത്തോണ്ടിരിക്കുവായിരുന്നു. അതിന്റെ ഇടയിൽ കയറി വന്നിട്ട് പറയണം, മറ്റുള്ള കൊച്ചു പിള്ളേര് കരയും പോലെ കരഞ്ഞിട്ട് വന്നിട്ട് പറയാണ് മൊട്ടേന്ന് വിളിച്ചതിന് വാറെടുക്കാൻ വന്നേണം. എന്തൊരു തീട്ടങ്ങളിത്, എന്തൊരു തീട്ടങ്ങള്, എന്തൊരു പട്ടി തീട്ടങ്ങള്. ബ്രോ, ഞാൻ പോയിട്ട് വരാം.
ശരി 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 ശരി. എന്റെ പേര് വരുന്ത് vasu.
വരുന്ന bro, okay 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 okay. എന്റെ ഒരു സുമാര കുറിപ്പ്. ഓക്കെ ഓക്കെ, ശരി.
കാണാം കാണാം.
ഓക്കെ ഓക്കെ, പോയിട്ട്.
ഹലോ, എടാ ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ AGA വന്ന് സംസാരിച്ച് AGയും ആർക്കും കൂടെ അടിയായിരുന്നു. അടി നടന്നോണ്ടിരിക്കുന്ന സമയത്ത് ഇവന്മാർ അതിനകത്ത് കയറി ചെന്നിട്ട് ഇവന്മാരെ എന്തൊക്കെയോ പറഞ്ഞ് ഇതാക്കിയെന്ന് കേട്ടാ. എന്നിട്ട് അവന്മാരുടെ അടുത്ത് പോയിട്ട് എന്തോ ഡയലോഗ് ഇറക്കിയോണ്ടാണ് AGയെ കയറി അടിച്ചത്. അതുകൊണ്ടല്ലാതെ വേറൊന്നുമില്ല. നമുക്ക് AG ആയിട്ട് എന്ത് അലയൻസ്? അവന്മാർ ചാറ്റി കിടന്ന അലയൻസ് എന്ന് പറയുന്ന കാര്യമാണ്. എന്നിട്ട് മറ്റേ അവന്മാരുടെ പറച്ചിലെടുത്തൊന്നും ഒരാളും ഡൗൺ ആയില്ല. നമ്മുടെ ഗ്യാങ്സ് 5 വണ്ടി കിടക്കണേ ഇവന്മാർ, 5 വണ്ടി.
കിട്ടിയത് മൊത്തം നമുക്കാന്നേ ഉള്ളൂ.
ആ അതാ 5 വണ്ടി കിടക്കണം, ആരും ഡൗൺ ആയില്ല, ആരും ഡൗൺ ആയില്ല. അവന്മാരുടെ 5 വണ്ടിയാ നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഇതിപ്പോ എന്ത് ചെയ്യണം? ഇപ്പൊ ഇവന്മാര് വേറെ സിറ്റുവേഷനിലാണെന്ന് പറഞ്ഞാൽ ഇതിപ്പോ എന്തോ
അല്ല അണ്ണ, അല്ല അല്ല, AG ARK ഇന്നലെ എന്തോ സിറ്റുവേഷൻ ആയിട്ട് ഓൾറെഡി വാറാ. അതിന്റെ ഇടയ്ക്ക് SR കുണ്ണാൾക്ക് എല്ലായിടത്തും പോയി കൈയിട്ട് വന്നാ.
അപ്പൊ ഇപ്പൊ എന്തോ ചെയ്യണ്ടേ? ഇപ്പൊ നമ്പർ
നമുക്ക് അടിക്കാം,
നമുക്ക് അണ്ണാ ആലോചിക്ക്, ഗ്യാങ് ഹൗസിനുള്ളിൽ കയറി
അണ്ണാ ഇവന്മാര് മറ്റേ കഴിഞ്ഞ കളി മറ്റേ കെവിൻ എന്തോ ലക്കിന് അവന്റെ ഡിലേ ആയിട്ട് നമ്മളെ ആളിറങ്ങിപ്പോയി. അവർ കളി കിട്ടിയപ്പോ എന്തോ കോൺഫിഡൻസ്.
ഇത് നോക്ക്, ഇത് നോക്ക്, വാർച്ചാറ്റ് നോക്ക് ഇപ്പോഴും.
മനസ്സിലായില്ലേ?
അല്ല, already നമ്മളായിട്ട് triggered situation.
വാസുണ്ണ മനസ്സിലായില്ലേ? ഒഴിവാവണാണ്.
വീണ്ടും വരുന്ന AJ വിളിക്കുന്നുണ്ട്, AJ വിളിക്കുന്നുണ്ട്, AJ വിളിക്കുന്നുണ്ടാ കണ്ടാ?
അവർ ഒഴിവാണ്. ബട്ട് ഇപ്പൊ മറ്റേ ഏജിയും എയർക്ക് വാറ നടന്ന് ഇവന്മാര് മുമ്പ്.
ഒരേ സമയം രണ്ടണ്ട് വായിലിടില്ലെന്ന് പറ, ഏതെങ്കിലും ഒരെണ്ണത്തിലോട്ട് വരാൻ പറ.
അത് പണ്ട് അത് ശീലമായി പോയില്ലേ, കൊരങ്ങന്റെ ശീലമല്ലേ, കാണുന്നെല്ലാം എടുത്തിടും.
പഴം കണ്ടാ വീഴും.
പഴം കണ്ട ഏത് പഴം കണ്ടാലും എടുത്ത് വീഴും കൊരങ്ങന്റെ.
ആ കോൺഫിഡൻസിലാന്ന് തോന്നുന്നു ഗ്യാങ് ഹൗസിൽ വന്ന് അടിച്ചത്.
അതോ അയ്യേ, തീട്ടം.
ഓ, അയ്യോ, ഏജിയായിട്ട് വിളിച്ചേട്ടാ, ഏജിയായിട്ട് വിളിച്ചേട്ടാ. നമുക്ക് വിളിക്കാം മള്ളി, നമുക്ക് വിളിക്കാം.
ഞാൻ എടാ എടാ AG
അല്ല, നമുക്ക് ഏജിനെ വിളിച്ച് സംസാരിച്ച പോരെ?
നമുക്ക് വിളിക്കാം മള്ളി.
AGL ആരെങ്കിലും ഒന്ന് വിളിച്ചു തന്നടാ, AGL ആരെങ്കിലും ഒന്ന് വിളിച്ചു തന്നടാ.
ബാലന്റെ നമ്പർ ഉണ്ട്, സുകുമാര കുറുപ്പിന്റെ നമ്പർ.
ബാല
ബാലനില്ല.
അയ്യേ, എന്നിട്ട് അവന്മാർ AG ആയിട്ട് സാൻഡിൽ ഇത് വിളിച്ച് കഴിച്ച് ഇത്രയും മെസ്സ് ഗ്യാങ് ഹൗസ് വന്ന് കാണിച്ചിട്ടേ, ഇത്രയും മാസ് SRR meeting meeting.
മള്ളി, മള്ളി, നമുക്കിട് മള്ളി, നമുക്കിട് മള്ളി, നമുക്ക് മീറ്റിംഗ് ഇട് മള്ളി, ആരെങ്കിലും.
മീറ്റിംഗ് വിളിക്കും, മീറ്റിംഗ് വിളിക്കും, മീറ്റിംഗ് വിളിക്കും, മീറ്റിംഗ് വിളിക്കും, മീറ്റിംഗ് വിളിക്കും, മീറ്റിംഗ് മീറ്റിംഗ് വിളിക്കും, മീറ്റിംഗ് വിളിക്കും, മീറ്റിംഗ്.
ചന്ദ്ര ഇടാ, ചന്ദ്ര ഇടാ.
ഡിക്ലൈൻ ചെയ്യുവാണെ ഇവന്മാർ എവിടെ കണ്ടാലും അടിക്കാവേ. ഡിക്ലൈൻ ചെയ്യുവാണെ എവിടെ കണ്ടാലും അടിക്കാവേ.
Okay okay.
എടാ ഞാൻ ടീ ബാഗിന്റെ അടുത്ത് പറഞ്ഞു, ഇത് കഴിഞ്ഞ് എഫ് അടിച്ച് ഒന്ന് പോവല്ലേ എന്ന് പറഞ്ഞിട്ട്
അവൻ പോവും, അവൻ പോവും, അവൻ പേടിച്ച് തൂറിയിരിക്കാ, ഓടും.
മീറ്റിംഗ് ഇട്ടാ, മീറ്റിംഗ് ഇട്ടാ, മീറ്റിംഗ് ഇട്ടാ, മീറ്റിംഗ് ഇട്ടാ.
ഡ്രോപ്പ് നമ്പർ ഇട്ടാലും മതി, ഡ്രോപ്പ് നമ്പർ ഇട്ടാലും മതി, മീറ്റിംഗിൽ drop number.
V SRI breaching AG gang
അങ്ങനെ പറ്റത്തില്ല, പറ്റത്തില്ല.
അങ്ങനെ പറ്റത്തില്ല, ഇവ എവിടെ ഇവൻ ജീവിക്കുന്നത്?
അയ്യേ ബ്രോ, SRR അവസ്ഥ ഇങ്ങനെയായോ?
SRR ധൃതി വെക്കല്ലെന്ന് പറ.
ബ്രോ, SRR ഞാൻ ശരിക്കും സീരിയസ്ലി OG പ്ലേയേഴ്സിന്റെ ഞാൻ ഒരു കാര്യം പറയാനായിട്ടാ, പ്ലീസ്. ഈ ഗ്യാങ്ങിനെ ഇങ്ങനെ കാണുന്നതിൽ സങ്കടമുണ്ട്, സത്യമായിട്ടും ഈ ഗ്യാങ്ങിനെ ഇങ്ങനെ കാണുന്നതിൽ സങ്കടമുണ്ട്.
Last warning, next time warning ഉണ്ടാവില്ല, ബാൻ ആണെന്നാ തോന്നുന്നു. എന്തിന്?
ആർക്കാ?
DM അയച്ചേക്കണ അഡ്മിൻ എന്തിന് ചാറ്റിട്ടേനാ?
ചാറ്റിന് ഏത് ഇട്ട്?
ഒരു കാര്യം ചെയ്യലെന്ന് പറയുമ്പോ ചെയ്യാതിരിക്കടാ.
ഞാൻ പൂക്കൂന്നിട്ട്.
ആ മതി മതി മതി, നിർത്ത് നിർത്ത്. അൺവാണ്ടഡ് ചാട്ടെന്ന് കുറെ നേരം മേളിൽ ഇടുവാ അവര്, അതുകൊണ്ടാ.
ചാറ്റ് ചാറ്റ് ഇടാനുള്ളതല്ലേ ബ്രോ? ഒരു സിറ്റുവേഷൻ ആകുമ്പോ ട്രിഗറിങ് കാണൂലേ ബ്രോ അങ്ങോട്ടും ഇങ്ങോട്ടും?
അല്ല ബ്രോ, ഈ തെറി വിളിക്കുന്നൊക്കെ കിക്ക് ചെയ്താ പോരെ? ഈ ചുമ്മാ
കൂക്കൂന്ന് പറഞ്ഞിപ്പോ എന്താ തെറ്റ് ബ്രോ? നിങ്ങൾ എല്ലാത്തിനും കയറി ഇങ്ങനെ തലയിടാതെ ഫ്ലോ RP എന്ന് പറയാറുണ്ടല്ലോ എല്ലാം ചെയ്യുമ്പോ. ഒരു കൂക്കൂന്നിട്ടേനിപ്പോ കിക്ക് ചെയ്യുന്ന എന്തിനാ?
നമ്മളൊരു ഗ്യാങ് അല്ലേ?
പിന്നെ ഞങ്ങളുടെ ഗ്യാങ് ഞങ്ങൾ മിണ്ടായിരുന്നു കേൾക്കണോ? ഞങ്ങളുടെ ഗ്യാങ്ങാ, പുണ്യാളന്മാരൊന്നും അല്ല. ഗ്യാങ്ങാ.
ബ്രോ, ഞാനൊന്ന് അങ്ങോട്ട് പറയണ കേക്ക് ബ്രോ.
ആ, എങ്ങോട്ട് ബ്രോ, ഞാൻ കൊറേ കേട്ടതാ.
ഞാൻ ആള് മാറിയതായിരിക്കും.
നിങ്ങൾ 2-3 ദിവസമായിട്ട് നമ്മുടെ എന്തെങ്കിലും കാര്യം പറയുമ്പോ നിങ്ങൾ പറയുമല്ലോ ഫ്ലോ RP എന്ന്. ഒരു കൂന്നിട്ട് നിങ്ങൾ കിക്ക് ചെയ്യുമെങ്കിൽ നീ കിക്ക് ചെയ്തോ? അതിന് കിക്ക് ചെയ്തോ?
കിക്ക് ചെയ്യുന്നു.
ആ, ഇല്ല ബ്രോ, പറ്റും.
ബ്രോ, കിക്ക് ചെയ്യുന്ന
കളിക്കാൻ പറ്റില്ല. ഗ്യാങ് ആകുമ്പോ ഓപ്പോസിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. തെറിയൊക്കെ വിളിക്കുമ്പോ ബ്രോ പറയുന്നത് ഞാൻ കേട്ടോണ്ടിരിക്കാം.
തെറി വിളിക്കുന്നത് കിക്ക് ചെയ്യണത് ഓക്കേ.
കൂന്ന് പറഞ്ഞല്ലേ ഉള്ളൂ, അത്രേ പറ്റത്തുള്ളൂ, അത്രേ പറ്റത്തുള്ളൂ.
അല്ല, ഇതിനു മേലെ കൊറേ അമ്മമാർ കൊറേ കൊണ അടിച്ചോണ്ടിരിക്കണോണ്ടല്ലേ ഇങ്ങനെ ആവുന്നത്. അത് നിർത്തുന്നില്ലല്ലോ.
ഞങ്ങൾ
ബ്രോ, ഞാൻ ഓപ്പോസിറ്റ് സൈഡിലുള്ള ആൾക്കാരോട് പറയുന്നുണ്ട്, മനസ്സിലായോ?
വന്നൊരു കാര്യം സംസാരിച്ചപ്പോ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരോട് പറഞ്ഞായിരുന്നു ഫ്ലോ RP ആണെന്ന്. കൂ എന്ന് പറഞ്ഞത് വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചീത്ത വിളിച്ചെങ്കിൽ ബ്രോ പറയണ ശരിയാ, കിക്ക് ചെയ്തോ. മെന ഞാൻ ചീത്ത വിളിച്ചതിന് എന്നെ കിക്ക് ചെയ്തതാ, ഞാൻ അക്സെപ്റ്റ് ചെയ്യാത്. ബ്രോ, അവന്മാർ ഇത്രയും പട്ടിഷോ അവിടെ നിന്ന് എന്തൊക്കെ പറഞ്ഞു, സുനിമോനെ ചുണ്ണിമോനെ എന്ന് വിളിക്കുന്നു. ഇതൊന്നും RP അല്ലേ
ബ്രോ? കിക്ക് ചെയ്യുന്നുണ്ട് ബ്രോ അവരെയും.
ആ ബ്രോ, അവരെ ഞങ്ങൾ തിരിച്ച് അങ്ങനൊന്നും പറഞ്ഞില്ല. കൂ എന്നൊരു ജസ്റ്റ് മെസ്സേജ്.
ആ, ഓക്കെ ഓക്കെ, മനസ്സിലായി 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 മനസ്സിലായി. അത് മാറിയിട്ടതായിരിക്കും. like, ഇതെല്ലാം
ഒരു ഡൗട്ട് ക്ലിയർ ചെയ്തോട്ടെ admin bro. Hello hello hello.
ആ, പറഞ്ഞു പറഞ്ഞു.
ഈ ലൊക്കേഷൻ കൊടുത്തില്ലെങ്കിൽ അല്ല ഉള്ളൂ, ഈ വാറിന്റെ ഇടയ്ക്കല്ലേ ഉള്ളൂ ഈ ബ്രീച്ചിങ്ങും തേങ്ങ നോക്കല്ലേ. ഇത് ആദ്യമേ ബ്രീച്ച് ഒക്കെ എങ്ങനെ ബ്രോ?
വീട് വിടുന്നു ഗൈസ്. അല്ല ഗൈസ്, ചുമ്മാ പറയും, ഇത് ഭയങ്കര ശോകമാണ്. അതെന്തൊരു പ്രശ്നമാണ്. നമുക്ക് ഒരു അവൻ എന്താ മേളിലോട്ട് കാണിച്ചു തരാം ഞാൻ. ഇത് നോക്ക്, ഇത് കണ്ട, മേളിലോട്ട് കാണിച്ചു തരാം. അവന്റെ മെസ്സേജ് ഒന്ന് ഡിലീറ്റ് ആയോ? Damu ദേ കൂക്കൂന്ന് ദേ ഈ മെസ്സേജിനാണ്. ഇതിനെന്താ പ്രശ്നം? അഡ്മിൻ പാവം ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഗൈസ് ഞാൻ ഇതുപോലെ ഒരു റിപ്ലൈ കൊടുത്തപ്പോ ഒരു വാറടിച്ച് ജയിച്ചിട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റൂലേ? വാറടിച്ച് ജയിച്ചിട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റത്തില്ല, അതാണ് എൻ്റെ ചോദ്യം. നമ്മൾ വെക്കുമ്പോ നിങ്ങൾ ചാറ്റിൽ നോക്കിയത് flow RP flow RP flow RP എന്ന് പറയണത് ഇതും ഫ്ലോ RP അല്ലേ? നമ്മുടെ ഗ്യാങ് ഹൗസിൽ വന്ന് ട്രിഗർ ചെയ്തിട്ട് ഗ്യാങ് ആകുമ്പോ റിപ്ലൈ ഒക്കെ പറയും. അതൊക്കെ പറ്റത്തില്ലെങ്കിൽ പിന്നെ എന്തൊരു കഷ്ടമാണ് അവർക്ക്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ SR ആരെങ്കിലും നമ്പർ വിളിച്ചിട്ട് കാര്യം പറയാ, ഇത് അടിക്കുന്ന് പറഞ്ഞാലോ മള്ളി?
അല്ല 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 അല്ല, മീറ്റിംഗ് എന്തായാലും വിളിച്ചായിരുന്നാ? ഇല്ലല്ല.
എടാ, മീറ്റിംഗ് നിർബന്ധം ഇല്ലെന്നാണ് പറയണേ ഇപ്പൊ.
അല്ല, നമ്മള്
വിളിച്ചാ മതി.
നമുക്ക് SR എവിടെ കണ്ടിടത്തിൽ അടിക്കുന്നു കിട്ടാലാ.
ഇല്ല ഇല്ല, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ഇവിടുത്തെ റൂൾ അനുസരിച്ച് കളിച്ചാൽ മീറ്റിംഗ് അല്ലെങ്കിൽ നമ്പർ ഡ്രോപ്പ് ചെയ്യാൻ പറ. അങ്ങനെ മതി, അങ്ങനെ മതി. ഇവന്മാരുടെ കൂട്ട് കളിക്കാൻ പറ്റാതെ നമ്മൾ കളിച്ചാൽ വേണ്ട, കളിക്കാൻ കളിക്കണ്ട.
ചന്ദ്രു പറയടാ, ചന്ദ്രു പറയാ, നമ്പർ ഡ്രോപ്പ് ചെയ്യാൻ പറ.
ഒരു പ്രീവാർ നോക്കുകയാണെങ്കിൽ കുറെ പേര് ഡൗൺ ആയതുകൊണ്ട് പയ്യെ പയ്യെ ഡയറക്റ്റ് എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും കേട്ടാ.
Hello hello
Hello hello hello hello hello hello hello.
SRR അല്ലേ?
ആ ബ്രോ, SR
ആ ബ്രോ, എന്താണ് സീൻ എന്താണെന്ന് മനസ്സിലായില്ല.
ആ ബ്രോ, ഞാൻ നമ്മള് ആകെയായിട്ട് സിറ്റുവേഷൻ ആയിരുന്നു. ഓക്കെ,
ആ
അപ്പൊ നമ്മുടെ സർജുവരെ വണ്ടിക്കകത്ത് ബ്രോയുടെ ഗ്യാങ് കൊണ്ട് ഇത് പിറ്റ് ചെയ്തിട്ട് ഇറങ്ങി അടിച്ചു.
AG ഇപ്പൊ നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞല്ലോ, AG അറക്കളോട് ഓൾറെഡി സിറ്റുവേഷൻ, അവർ ഇന്നലെ തൊട്ട് തുടങ്ങിയ സിറ്റുവേഷൻ ആണ്. അവർ ഓൾറെഡി സിറ്റുവേഷനില്ല, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ അവരുമായിട്ട് സിറ്റുവേഷൻ ആവുന്നേ?
ബ്രോ
ഒരു മാനേഴ്സ് വേണ്ടേ ബ്രോ? ഒരു manners. AG gang house gang members full ഇപ്പൊ ഇവിടെ വന്നിട്ടാ പോയത്. അവര് വന്ന് കാര്യം പറഞ്ഞു നമ്മുടെ അടുത്ത്, അവരാരുമായിട്ടാ സിറ്റുവേഷൻ, പിന്നെ നിങ്ങളുമായിട്ട് എങ്ങനെ സിറ്റുവേഷൻ ആവും SRR ആയിട്ട്? അതാണ് ഞങ്ങളുടെ ചോദ്യം. പോയി ആള് പോയി, ആള് പോയി, ആള് വെച്ചിട്ട് പോയി, ആള് പോയി, ആള് വെച്ചിട്ട് പോയി.
പറഞ്ഞോണ്ടിരുന്നപ്പോ
എന്ത് പറഞ്ഞോണ്ടിരുന്നു? എനിക്കൊന്നും കേട്ടില്ല.
നമുക്ക് കേൾക്കായിരുന്നോ?
അവൻ പറഞ്ഞത് എന്തോന്ന്?
വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിച്ചോ.
ബ്രോ കട്ടായതാണോ?
ആ പറഞ്ഞു പറഞ്ഞു. അല്ല എനിക്കൊന്നും കേൾക്കുന്നില്ലായിരുന്നു. പറഞ്ഞു പറഞ്ഞു.
ബ്രോ കേൾക്കുന്നുണ്ടോ? ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ബ്രോ AGയുടെ ലൊക്കേഷൻ ചോദിച്ച് AGയുടെ അടുത്ത് പോയി. അവിടെ സിറ്റുവേഷൻ AGയിലെ 8 പേരെ നമ്മൾ ഡൗൺ ആക്കിയതാ. അതിന്റെ ബാക്കി പിറ്റിങ്ങിന്റെ ഇടയിൽ കൂടെയാണ് ബ്രോയുടെ വണ്ടി വന്ന് തട്ടുന്നത്. TVയുടെ ഗ്യാങ് വണ്ടി വന്ന് തട്ടിയിട്ട് അവിടെ ഫൈറ്റ് നടക്കുന്നത്.
തട്ടിയിട്ട് വെറുതെ ഫൈറ്റ് ആയതല്ലോ ബ്രോ. നിങ്ങൾ അവൻ ഒരുത്തൻ മൊണ്ണേന്ന് വിളിച്ചിട്ടല്ലേ? ഹലോ കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. എടാ നിങ്ങക്ക് കേൾക്കുന്നുണ്ടോ? നിങ്ങക്ക് കേൾക്കുന്നുണ്ടോ പറയുന്നേ? ബ്രോ എനിക്കൊന്നും കേൾക്കുന്നില്ല, ഞാൻ കട്ട് ചെയ്തിട്ട് വിളിക്കാം. എടാ ഞാൻ ലൗഡ് സ്പീക്കർ ഇടുന്നില്ല.
വേണ്ട, ലൗഡ് സ്പീക്കർ വേണ്ട വേണ്ട വേണ്ട.
ഒരു മിനിറ്റ്.
ഹലോ,
അടുത്ത് നമ്മുടെ സിറ്റുവേഷൻ ഉണ്ടായിരുന്ന അവർക്കൂടെ കേൾക്കാൻ വേണ്ടിട്ട് ലൗഡ് സ്പീക്കർ ഇട്ടതുകൊണ്ട് എനിക്ക്
ഓക്കെ.
ഞാൻ ഇതാക്കി. പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആ ബ്രോ, അക ഇല്ലെങ്കിൽ നോ ഇടത്തില്ലല്ലോ. അക ഓൾ ഡൗൺ ആണോ എന്ന് ചോദിക്കുമ്പോ ഒരു നോ ഇടത്തില്ലല്ലോ ബ്രോ, അവരോട് സിറ്റുവേഷൻ അല്ലെങ്കിൽ.
അല്ല ബ്രോ, നിങ്ങൾ സിറ്റുവേഷന്റെ ഇടയ്ക്ക് വന്നിട്ട് നമ്മുടെ പ്ലേയേഴ്സിനെ മൊണ്ണേന്നൊക്കെ വിളിക്കേണ്ട ആവശ്യം എന്താണ്? അതാണ് ചോദിക്കുന്നേ.
ബ്രോ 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 നമ്മളല്ല വിളിച്ചത്.
പിന്നെ ആരാ വിളിച്ചത്?
ബ്രോ ഇങ്ങോട്ട് വന്ന് ബ്രോ സൗണ്ട് വെച്ച് ആരെയും കണ്ടുപിടിക്കാൻ പാടില്ലെന്നുണ്ട്. പക്ഷെ എന്നാലും പറയാം, ദാമുവിന്റെ വണ്ടി വന്ന് നമ്മളെ ഇടിച്ചിട്ട് വണ്ടി ഓടിക്കാൻ അറിയില്ല അണ്ടിയില്ലാത്തവരെ നമ്മുടെ അടുത്തൊരു ചോദ്യം ചോദിച്ചു. പിന്നെ അവിടെ പിറ്റിംഗ് ആയി ഫൈറ്റ് ആയി. അതാ അവിടെ സംഭവിച്ചത്. പക്ഷെ നമ്മൾ എന്നിട്ടും അകയായിട്ടുള്ള സിറ്റുവേഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുത്തിന് ഭ്രാന്തായിട്ട് പറയടാ എന്നെ ഇറങ്ങി അടിച്ചു എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ സിറ്റുവേഷൻ മാറ്റി TV ആയിട്ട് എടുത്തത്. അല്ലാതെ അവിടെ ശരിക്കും സംഭവിച്ചത് നമ്മൾ അകയായിട്ട് സിറ്റുവേഷനാ. അവിടെ അവർ ആകെ 8 പേര് ഡൗണാ. വാർച്ചയായിട്ട് ഒരു നോയെന്ന് വിട്ടിട്ടുണ്ട് നമ്മൾ ഓൾ ഡൗൺ ആണോ എന്ന് ചോദിക്കുമ്പോ. അവർ സിറ്റുവേഷനിലേക്ക് ഓൾ ഡൗൺ ചോദിക്കത്തില്ലല്ലോ ബ്രോ.
അല്ല, അവരാർക്കുമായിട്ടാണ് ഇതെന്ന് പറയണത്?
ആരാ അക ബ്രോ ഇതിന് ശേഷം ആർക്കായിട്ട് സിറ്റുവേഷൻ നടക്കണം? അക ഇതുവരെ പ്രീവാർ വാർക്കോട്ട് നടന്നില്ല. നമ്മളോട്ട് പ്രീവാർ അടിച്ചുകൊണ്ടിരിക്കുക അവര്. ഇപ്പൊ അകയുടെ ഗ്യാങ് ഹൗസ് നമ്മൾ ബ്രീച്ചിങ്ങിന്റെ ഇടയിലാണ് ഞാൻ ബ്രോനെ വിളിക്കണേ.
ബ്രോ, ഞാനിവിടെ സംസാരിച്ചിട്ടുണ്ടപ്പോ നിങ്ങളുടെ ആരോ വന്ന് രണ്ടുപേരെ എന്നെ വീഡിയോ ചെയ്തിട്ട് വെടി വെച്ചിട്ട് പോയി. നമ്മളവിടെ നിൽക്കുമ്പോ ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് ബ്രോ ഒരു സിറ്റിയിൽ ഒരു സിറ്റുവേഷൻ കഴിയണേ? നിങ്ങളുമായിട്ട് സിറ്റുവേഷൻ കഴിഞ്ഞ് അടുത്ത സിറ്റുവേഷൻ ആവുക എന്നൊക്കെ പറഞ്ഞാൽ അതെങ്ങനെയാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ, നമ്മൾ ആകെ ബ്രോ ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറയാം. നമുക്ക് ആകെയായിട്ടൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. നമ്മൾ അകേനെ വിളിക്കുന്നുണ്ട്, ആകെ എവിടെ ഉണ്ടെന്ന്. അവന്മാർ പറഞ്ഞു സാൻഡിയിലുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, നമ്മൾ അവരെ സാൻഡിലായിട്ട് മീറ്റ് ആയി, വണ്ടി പിറ്റിംഗ് ആയി, അക പിറ്റ് ചെയ്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങി നമ്മളെ ഫയർ ചെയ്തു. വാർച്ചയിൽ അവർ ചോദിക്കുന്നുണ്ട് എന്താ നമ്മുടെ പ്രശ്നം. കാരണം നമ്മൾ ഒരാളെ തെറി വിളിച്ച സിറ്റുവേഷൻ ആണ് നമ്മൾ കണ്ടിന്യൂ ചെയ്യണം അവിടെ. ആ ഉച്ചയ്ക്ക് ഒരു സിറ്റുവേഷൻ നമ്മളെ തെറി വിളിച്ചു, അതിന്റെ സിറ്റുവേഷൻ ആയിട്ടാണ് നമ്മൾ ഇന്ന് ആകെയായിട്ട് സിറ്റുവേഷൻ ആയത്. നമ്മൾ പിറ്റിങ്ങും കഴിഞ്ഞ് അവർ നമ്മൾ ഇറങ്ങി അടിച്ച് ലാസ്റ്റ് നമ്മൾ അവരുടെ 8 പേരെ ഡൗൺ ആക്കി. കുറെ നേരം കാണാതായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു നിങ്ങൾ ഓൾ ഡൗൺ ആയോ എന്ന് മെസ്സേജ് ഇട്ടപ്പോ അവർ പറഞ്ഞു ഇല്ലടാ മൊണ്ണകളെ, നമ്മൾ ഓൾ ഡൗൺ ആയില്ല, രണ്ടുപേരൂടെ ഉണ്ടെന്ന് കിട്ടും. ഇതിന് ശേഷം അതായത് ആ രണ്ടുപേരെ നമ്മൾ സാൻഡിയിൽ വെച്ച് കണ്ടുപിടിച്ച് വണ്ടി പിറ്റിങ്ങിന്റെ ഇടയിൽ TVയുടെ വണ്ടി വന്ന് കയറി. അപ്പൊ അതിൽ ഒരുത്തൻ ചോദിക്കുന്നുണ്ട് നിനക്ക് കണ്ണ് കണ്ടുകൂടെ അണ്ടി തലയന്മാരെന്ന് അണ്ടി ഇല്ലാത്തമാരെന്ന് ചോദിച്ചു. അങ്ങനെയാണ് അവിടെ ഫയറിങ് TV കേട്ടുണ്ടാവണേ.
ഓക്കെ, ഞാൻ ഒന്ന് ബാക്കിയുള്ള മെമ്പേഴ്സിനോട് സിറ്റുവേഷൻ ഉണ്ടായിരുന്നോ ചോദിച്ചിട്ട് വിളിക്കാം.
ഓ ഓക്കെ ബ്രോ, ഓക്കെ ഓക്കെ, ശരി ശരി.
ആ പുതിയ കഥ ഇങ്ങോട്ട് പറ മള്ളി.
അതാണ് ഞാൻ പറഞ്ഞത്. ജസ്റ്റ് പയ്യന്മാരുടെ അടുത്ത് സംസാരിച്ചിട്ട്.
സ്പീക്കർ ഇട്ടാ അത് ബഗ് ആവും.
സ്പീക്കർ അല്ല, സ്പീക്കർ അല്ല, അല്ലാതെ അവന്മാര് പറയണ നമ്മള്
അല്ല, അവൻ അവൻ പറഞ്ഞ എന്തോ എടാ, എല്ലാരും ബാക്കിയുള്ളവർ എന്ത് സിറ്റുവേഷൻ ഉണ്ടായിരുന്നവരൊക്കെ എന്ത് ചെയ്യും?
ഞാനും
ഓക്കെ, അവന്മാരിപ്പോ പറയണ എന്താന്ന് വെച്ചാല് അവന്മാര് AG ആയിട്ട് സിറ്റുവേഷൻ ആയിരുന്നു. AG ആയിട്ട് സിറ്റുവേഷനിൽ അവന്മാർ 7-8 പേരെ അടിച്ചിട്ട് 2-3 പേരെ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഉണ്ടായിരുന്ന സമയത്ത് നീ പോയി damu പോയി വണ്ടി ഇടിച്ചിട്ട് കണ്ണ് കണ്ടുകൂടെ ആ വണ്ടി ഇല്ലാത്തവന്മാരെന്ന് എന്തോ ചോദിച്ചെന്ന്.
ഇല്ല ഇല്ല അണ്ണാ, ഇല്ല.
അല്ല അണ്ണാ, ബാക്കി പറയാം, എന്നിട്ട് പറയാം.
ബാക്കി പറ.
അതുകൊണ്ടാണ് ഗൺ ഫൈറ്റ് സിറ്റുവേഷൻ ആയതെന്നാണ് അവന്മാര് പറയുന്നത്.
ഇല്ല, അവനാണ് ഇങ്ങോട്ട് പറഞ്ഞത്.
ഫസ്റ്റ് നമ്മൾ സാൻഡി പ്ലേയിങ് കറക്ഷന് താഴെ വന്നപ്പോ AGയുടെ ഒരു വണ്ടിയുണ്ട്. AGയുടെ ഒരു വണ്ടി കണ്ടപ്പോ നമ്മൾ പോയി ചോദിച്ചു, നിങ്ങൾ ആരായിട്ട് സിറ്റുവേഷൻ SRR ആയിട്ട് സിറ്റുവേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഇവന്മാര് പറഞ്ഞു SRR ആയിട്ട് സിറ്റുവേഷൻ ഇല്ല, നമ്മൾ AR ആയിട്ട് സിറ്റുവേഷൻ വാറടിക്കാൻ പോവാന്ന് ഇവന്മാർ തന്നെ AGത്തെ ആൾക്കാർ പറഞ്ഞു. അത്
നമ്മൾ യൂട്യൂബിൽ പോയിട്ട് അണ്ണാ യൂട്യൂബ് സൈഡിൽ പോയി നമ്മൾ തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നപ്പം സാൻഡി പ്ലേയിങ് താഴത്തെ ബ്രിഡ്ജ് ചെയ്യുന്നപ്പോ ഏജ് നമ്മൾ ഇത് കഴിഞ്ഞ് ചോദിച്ചു. അത് കഴിഞ്ഞ് വണ്ടി എടുത്ത് പോയിട്ട് ജയിലിന്റെ ലെഫ്റ്റിലെ അവിടെ മറ്റേ നമ്മൾ SR അങ്ങോട്ട് പോകുന്ന ഓൺ റോഡ് ചോദിച്ചു. SR വണ്ടി നമ്മളെ തട്ടി. അപ്പൊ നമ്മൾ ചോദിച്ചു ബ്രോ എന്തോ തട്ടി ഇടിക്കുന്നതെന്ന് ചോദിച്ചപ്പം എടുത്തോണ്ട് പോടാ മൊണ്ണേ, അല്ല അല്ല നമ്മൾ വേറെ ഓൾറെഡി വേറെ സിറ്റുവേഷനിലാന്ന് പറഞ്ഞു അവന്മാര്. അപ്പൊ ഞാൻ പറഞ്ഞു അതിന് നമ്മള് സിറ്റുവേഷൻ എടുക്കാൻ വന്നില്ലല്ലോ ബ്രോ, അന്ന് എടുത്തോണ്ട് പോടാ മൊണ്ണേന്ന് അവൻ പറഞ്ഞു.
അതന്നെ
ഞാൻ ഇറങ്ങി അടിച്ചു. മൊണ്ണേ വിളിക്കുന്നത് ഇറങ്ങി.
വലിയ സത്യമാണല്ലോ.
വണ്ടിയിലെ ഡാഷ് ക്യാം ഉണ്ടായിരുന്നു വാസണ്ണ, വണ്ടി ഡാഷ് ക്യാം ഉണ്ടായിരുന്നു വാസണ്ണ.
ആണ് ഞാൻ റെക്കോർഡിംഗ് ആണ്.
ഓക്കെ ഓക്കെ, അത് കഴിഞ്ഞിട്ട് POV നോക്ക്. ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ എന്നെ കാണിക്കണ്ട എന്തായാലും. ഇപ്പൊ ഞാൻ POV നോക്കാം.
ഇല്ല ഇല്ല വാസ നേരെ
വിട്ട് സൗണ്ട് വിട്ട് പോണ്, സൗണ്ട് വിട്ട് പോണ്, കേൾക്കുന്നില്ല കേൾക്കുന്നില്ല.
ആ
എടാ ഇവൻ പറയുന്ന കേക്കോ ആർക്കെങ്കിലും? ഹലോ,
ഇല്ല, കേട്ടൂടെ കേട്ടൂടെ.
PLI.